വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശത്തു നിന്നും ഏറ്റവും പുതിയ വിവരങ്ങളുമായി അരുൺ വിൻസെന്റ് ചേരുന്നു. അരുൺ.
ഷാൽമ, മുഖ്യമന്ത്രിയുടെ സന്ദർശനം ഇപ്പോ ജില്ലയിൽ മുഖ്യമന്ത്രി ജില്ലയിൽ എത്തിയിരിക്കുന്നു. അവലോകന യോഗമാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. അവലോകന യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യപ്പെട്ടത് ശാസ്ത്രീയമായ പരിശോധന സംബന്ധിച്ചാണ്. അതായത് ഈ ഇവിടെ ഇവിടെ ശാസ്ത്രീയമായ രീതിയിൽ പരിശോധന നൽകണമെന്ന് നടത്തണമെന്നാണ് മുഖ്യമന്ത്രി പ്രധാനമായും ആവശ്യപ്പെട്ടത്. വയനാടിന് നാല് മന്ത്രിമാരുടെ ചുമതല നൽകിയിരിക്കുന്നു. ഇതിന്റെ ഏകോപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വയനാടിന് ചാർജുള്ള എ കെ ശശീന്ദ്രൻ, ഒപ്പം വയനാട്ടിൽ നിന്നുള്ള മന്ത്രി ഒ ആർ കേളു, അത് അതുകൂടാതെ റവന്യൂ മിനിസ്റ്റർ കെ രാജനും ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് എന്നീ നാല് മന്ത്രിമാർക്കാണ് ഇതിന്റെ ഏകോപന ചുമതല. ഇവർ ആ ജില്ലയിൽ നിന്നുകൊണ്ട് തന്നെ ഇതിന്റെ ഏകോപനങ്ങൾ ഏറ്റെടുത്ത് നടത്തും. പ്രധാനമായും ഈ യോഗത്തിൽ ചർച്ച ചെയ്ത് ആ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ ഏറ്റവും ശാസ്ത്രീയമായ രീതിയിൽ തന്നെ നടപ്പിലാക്കണം. ഒപ്പം കുടുംബങ്ങളുടെ സ്വകാര്യത ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകൾ ഏകദേശം ഒൻപതിനായിരത്തിലധികം ആളുകളാണ് ഏകദേശം അൻപതിലധികം ദുരിതാശ്വാസ ക്യാമ്പുകളായി ജില്ലയിൽ കഴിയുന്നത്. ഇത്രമാത്രം വലിയ സംഖ്യയാണുള്ളത്. അതുകൊണ്ട് തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകൾ നല്ല രീതിയിൽ ക്രമീകരിക്കണമെന്നുള്ള നിർദ്ദേശമാണ് ആ യോഗത്തിൽ ഉയർന്നത്. ഒപ്പം കുട്ടികളുടെ തുടർ പഠനം, ഇവിടെയുള്ള ഒരുപാട് കുട്ടികൾ അനാഥമായി ആക്കപ്പെട്ടൊരു സാഹചര്യമുണ്ട്. ആ സ്കൂളുകൾ തകർന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വിദ്യ കുട്ടികളുടെ തുടർ വിദ്യാഭ്യാസം ഉറപ്പുവരുത്താനുള്ള നടപടികളൊക്കെ സ്വീകരിക്കണം. ഒപ്പം മഴക്കാലമാണ്, പകർച്ചവ്യാധികൾ പകരാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ നടപടികളൊക്കെ സ്വീകരിക്കണമെന്ന നിർദ്ദേശമാണ് മുഖ്യമന്ത്രി പ്രധാനമായും ഈ യോഗത്തിൽ അറിയിച്ചത്. എന്തായാലും ഈ അല്പസമയത്ത് തന്നെ മുഖ്യമന്ത്രി ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് സന്ദർശിക്കും. ആദ്യം ആ മേപ്പാടിയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലും തുടർന്ന് അവിടെ ഒരുക്കിയിരിക്കുന്ന മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരുക്കിയിരിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പ്, ഒപ്പം മേപ്പാടിയുള്ള സെന്റ് ജോസഫ് യു പി സ്കൂളിൽ ഒരുക്കിയിരിക്കുന്ന ക്യാമ്പ്, അതുപോലെ തന്നെ മേപ്പാടി വിംസ് ഹോസ്പിറ്റൽ, ഏറ്റവും കൂടുതൽ ആളുകൾ ചികിത്സ തേടുന്നത് മേപ്പാടി വിംസ് ഹോസ്പിറ്റലാണ്. ഇവിടെ മുഖ്യമന്ത്രി സന്ദർശനം നടത്തും. അതിനുശേഷം മാത്രമായിരിക്കും വയനാട്ടിൽ നിന്നും മടങ്ങുക. എന്തായാലും രക്ഷാപ്രവർത്തനം ഊർജ്ജമായി തന്നെ പുരോഗമിക്കുകയാണ്. ആ വലിയ മഴയില്ല എന്നുള്ളതാണ് നമുക്ക് എടുത്തു പറയാൻ കഴിയുന്നത്. സൈന്യത്തിന്റെ നേതൃത്വത്തിൽ മുണ്ടക്കയം അട്ടമല പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധനയാണ് ഇപ്പോൾ ഊർജിതമായി തന്നെ തുടങ്ങുന്നത്. എന്തായാലും ഈ തിരച്ചിൽ ഏകദേശം എട്ടിലധികം മൃതദേഹങ്ങളാണ് ഈ പ്രദേശത്ത് കണ്ടെടുത്തത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് മുണ്ടക്കൈ മുണ്ടക്കയം പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും തെരച്ചിൽ പുരോഗമിക്കുന്നത്. ആ പരിശീലനം ലഭിച്ച നായ്ക്കൾ ഉൾപ്പെടെ ഈ സംഘത്തിനൊപ്പമുണ്ട്. ആ ഇത് ഇവിടേക്ക് ഹിറ്റാച്ചി ഉൾപ്പെടെയുള്ള യന്ത്രങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ഇത് ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. ഒപ്പം തന്നെ താൽക്കാലിക പാലത്തിന്റെ നിർമ്മാണവും അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ ഏകദേശം ഉച്ച ഉച്ചയോടുകൂടി തന്നെ ആ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആ സൈന്യമുള്ളത്. ഇതോടുകൂടി തന്നെ കൂടുതൽ ഉപകരണങ്ങളും കൂടുതൽ യന്ത്രങ്ങളൊക്കെ ആ മുണ്ടക്കൈ ഭാഗങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് ആ സൈന്യം കഴിയുന്നത്. എന്തായാലും അല്പസമയത്തിന് തന്നെ ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കും. അതോട് തന്നെ ഈ ഇതിലൂടെ തന്നെ വാഹനങ്ങളും തൂക്കം കൂടിയ മ- മറ്റ് സാധനങ്ങളും ഉപകരണങ്ങളൊക്കെ മറുകരയിലേക്ക് എത്തിക്കും എത്തിക്കും കൂ- കൂടുതൽ ഇതോടുകൂടി തന്നെ കൂടുതൽ ആ, പരിശോധന ശാസ്ത്രീയമായ രീതിയിൽ പരിശോധന നടത്താൻ കഴിയും. എന്തായാലും ആ, ഏകദേശം ആ, അല്പസമയത്ത് തന്നെ ആ, രാഹുൽ ഗാന്ധിയും ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് എത്തും. ശർമ്മ.
ശരി അരുൺ, വയനാട് നിന്നും അരുൺ വിൻസെന്റാണ് വിശദാംശങ്ങൾ നൽകിയത്.